പ്രകാശാണ് രാമചന്ദ്രനാണുള്ളത്. ഒരു അടിപൊളി ഒരു സാധനം, ഫുള്ള് ബ്ലാക്കിൽ. നമ്മൾ ഇന്നലെ വൈറ്റിൽ കണ്ടെങ്കിൽ ഇന്ന് ബ്ലാക്കിൽ നോക്കിയേ, ഫുൾ ബ്ലാക്ക് വിത്ത് റെഡ്. നമ്മുടെ കടയിൽ വന്നിട്ടുള്ള ചേച്ചിമാർക്കൊക്കെ അറിയാൻ പറ്റും. ഇപ്പൊ ഈ ആഴ്ച ഇന്നലെ മിനി ഞാൻ റീസ്റ്റോക്ക് ചെയ്തേക്കുന്ന സാധനമാണ് കേട്ടോ. ഇതാണ് ആ സാധനം വരുന്നത്. വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു ലിനൻ ടച്ചിൽ നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഐറ്റം. അത് ഇതിനെന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബ്ലാക്ക് വിത്ത് റെഡ് ആണ് ബോർഡർ വരുന്നത്. ബ്ലാക്ക് ബോഡി ബോഡി ഫുള്ള് നമുക്കൊരു ചെക്ക് ഡിസൈൻ വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ്, ഒരു ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ബ്ലൗസ്. നോക്കിയേ, ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഐറ്റം. ഇപ്രാവശ്യത്തെ തവണ നമ്മുടെ ബ്ലാക്കിൽ ചില്ലി റെഡോട് കൂടിയിട്ട് നോക്കിയേ, ഇതാണ് അതിന്റെ പല്ലു പോർഷനൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങളുടെ കൈകളിലേക്ക് എത്താൻ പറ്റും കേട്ടോ. Thank you.
Minute.